പപ്പു എവിടെ പോയി? നിന്നെ എത്ര നേരമായി തെരയണേ. പപ്പു നീ എവിടെ? വാ പപ്പു. പപ്പുവിനെ കാണാനില്ല. പോയി തെരഞ്ഞാ പോയിട്ട് മുട്ടല്ലേ. പോ പോ പോ. പപ്പുവിനെ കാണാനില്ല. പപ്പു എങ്ങോട്ട് പോയി പൊന്നെ? പപ്പു പപ്പുവിന് വലിയ ദേഷ്യത്തിന്. പപ്പു എങ്ങോട്ട് മാത്രം പോയിട്ടുണ്ടാവോ അവര് പറമ്പിലേക്ക്? ശ്ശെ, എന്തെന്നാ പറയാ, എവിടെയാ പോയി തെരയാ പൊന്നെ? ഇവളിങ്ങനെ സർക്കിട്ട് പോകും. ഇവള് വരട്ടെ, ഇവളെ രണ്ടെണ്ണം പൊട്ടക്കാണ്ടത് ശരിയാവൂല. അവളെ നല്ല അടി കൊടുക്കണം അവളെ. അവൾക്ക് നല്ല കുറുമ്പ് വെച്ചിട്ടുണ്ട്, നല്ല കുറുമ്പ് അഹമ്മതി വെച്ചിട്ടുണ്ട്. അവളെ കിട്ടട്ടെ എൻ്റെ കയ്യിൽ. നല്ല പുളിവാറ് വെട്ടിയിട്ട് നല്ല കൊടുത്താൽ തന്നെ ശരിയാവുള്ളൂ. പപ്പുക്കുട്ടാ എവിടെടി? വാടി ഇങ്ങോട്ട്. എവിടെയെങ്കിലും ഒളിച്ചിരിക്കണ്ടാവോ അവള്? പപ്പു വാടി. പപ്പു, പപ്പുവിന് കാണാനല്ല മോളെ, എവിടെ പോയാവോ? ഇങ്ങോട്ട് വരട്ടെ. അവളെ നല്ല രണ്ട് പേട്ട കൊടുക്കാണ്ട് അവൾക്ക് ശരിയാവൂല. അവൾക്ക് ഇങ്ങോട്ട് വരട്ടെ. ഇങ്ങോട്ട് എവിടേക്കാ പോയി തരിക? എവിടെ പോയിരിക്കണാവോ? എവിടെയാ പോയി തരേ? വരട്ടെ ഇങ്ങോട്ട് വന്നിട്ട് രണ്ട് പെട്ട കൊടുക്കാണ്ട് അതിനാ കുടിയിലേക്ക് കയറ്റൂല. പല കാടൻ പൂച്ചയും കടിച്ചിട്ടുണ്ടാവുക പഠിച്ചോനെ. എനിക്ക് വയ്യ. ഇനി എവിടെയാ പോയി തരയ്യ?
എന്താ താത്ത കൊറേ നേരമായില്ലോ രാവിലെ തന്നെ പടച്ചോനെ വിളിച്ചിട്ട് നിക്കണേ, എന്താ സംഭവം?
അതെന്തിനാ മോളെ പറയണേ? ഇവിടെ പപ്പുവിനെ കാണാനില്ല. എവിടേക്കാ പോയി തരയ്യ?
ഏതാണ് ആ വെള്ളപ്പൂച്ചയാണോ? ആ കള്ളപ്പൂച്ച അത് ഞങ്ങളുടെ മുറ്റത്ത് കൊറേ നേരം കളിച്ചോണ്ടിരിക്കണ്, നിങ്ങളത് കണ്ടില്ലേ?
എന്റെ പൊന്നു മോളെ, ഞാൻ ഈ ദുനിയാവൊക്കെ തെരഞ്ഞിട്ട് വരിക. അപ്പൊ നിന്റെ മുറ്റത്താ കളിക്കണ പൂച്ച കണ്ടില്ലേ?
അതെ, ഞാൻ പറയണമെന്ന് വെച്ചിട്ടിരിക്കായിരുന്നു. കുട്ടികളുടെ ഇടയിൽ കൂടെയാണ് അത് കളിച്ച് മണ്ടി മണ്ടിക്കൊണ്ടിരിക്കണത്. നിങ്ങൾ വേണമെങ്കിൽ അതിനെ പിടിച്ചോണ്ടോയേ.
എന്നാ അവിടെ കളിച്ചോട്ടെ, ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് വന്ന് പിടിക്കാം. നിസ്കരിച്ചിട്ട് ഇപ്പൊ വരാം. ആ കളിച്ചോട്ടെ അവിടെ.
ഏ അതൊന്നും വേണ്ട കേട്ടോ, നിങ്ങളെ പൂച്ച എന്റെ പൂച്ചനെയും കൂടി ആക്രമിച്ചും കൊണ്ടായിരിക്കണം. നിങ്ങൾ മര്യാദക്ക് അതിനെ പിടിച്ചോണ്ടോയി, അല്ലെങ്കിൽ ഞാൻ അതിനെ പിടിച്ച് നല്ലത് കൊടുത്തും കൊണ്ട് അതിനെ കൊല്ലൂട്ടാ.
എടി നീ എന്താ പറഞ്ഞ? നീ എന്റെ പൂച്ചനെ തല്ലിക്കൊല്ലുന്ന? നിന്റെ പൂച്ചനെ തല്ലിക്കൊല്ലാൻ നിനക്ക് ധൈര്യം ഉണ്ടാ? ഏ നമുക്കൊന്ന് കാണാന്നാ നിനക്ക്? എന്റെ പൂച്ചനെ നീ തല്ലിക്കൊല്ലുന്ന് പറഞ്ഞില്ലേ? എത്ര നേരം സ്നേഹത്തിൽ വർത്താനം പറഞ്ഞു. ഇപ്പൊ നീ എന്തിനാ പറഞ്ഞ എന്റെ പൂച്ചനെ നീ തല്ലിക്കൊല്ലും? നിങ്ങൾ വേണമെങ്കിൽ പിടിച്ചോ. ദേ നീരായില്ല, നീ എന്റെ പൂച്ച വരാണ്ടിട്ട് നീ മതില് കെട്ടിട്ട് മതില് കെട്ട് മതില് കെട്ടുമ്പോ നിന്റെ എന്റെ പൂച്ചയും കോഴിയൊന്നും അങ്ങോട്ട് കിടക്കില്ല. ഈ മതില് കെട്ട്. എന്റെ പൂച്ചനെയും തല്ലിക്കൊല്ലും. എന്റെ പൂച്ചനെയും തൊട്ടാ നീ വിവരം അറിയും നീ കേട്ടാ. മര്യാദയ്ക്ക് സംസാരിച്ചോ. പൂച്ച അങ്ങോട്ട് വന്നതിന് പൂച്ചനെ തല്ലിക്കൊല്ല. നന്റെ അവിടുത്തെ പൂച്ചനെ മര്യാദയ്ക്ക് നിലയ്ക്ക് നിർത്ത്. അപ്പൊ എന്റെ പൂച്ച അങ്ങോട്ട് വരില്ല. ഏത് നേരവും നിന്റെ പൂച്ച എന്റെ അകത്താ. ആ വല്ല കംപ്ലൈന്റ് തരുന്നുണ്ടോ നിനക്ക്? വല്ലതും പറയണ്ട തന്നെ? എന്തുട്ട് വർത്താനം നീ പറയണേ? ഈ ഒരു പെൺകുട്ടിയല്ലേ വർത്താനം പറയാ? നീ ഒരു മിണ്ടാപ്രാണിനെ തല്ലിക്കൊല്ലുന്ന? അങ്ങനെയാണെങ്കിൽ നിന്റെ പൂച്ചനെ നിന്നെ എത്ര വട്ടം തല്ലിക്കൊല്ലണം? ആ അങ്ങനെ സംസാരിക്കരുതട്ടാ. നിന്റെ സ്വഭാവം നിനക്ക് അറിയില്ല. നിന്റെ പൂച്ച അങ്ങോട്ട് വരാണ്ടിരിക്കും നീ മതില് കെട്ടിടി. അപ്പൊ എന്റെ പൂച്ച അങ്ങോട്ട് വരൂല. വർത്താനം പറയണ എന്റെ പൂച്ചനെ തല്ലിക്കൊല്ലത്ര തൊട്ടൊക്കെ ഈ വിവരം അറിയും. ആ
അതെ, നിങ്ങളെ പൂച്ച ഇങ്ങോട്ട് കിടക്കാണ്ടിരിക്കാൻ ഇവിടെ മതിൽ കെട്ടി ചെലവാക്കേണ്ട ആവശ്യമൊന്നുമില്ല. നിങ്ങളെ പൂച്ചനെ നാല് കാലും ഇങ്ങോട്ട് വെട്ടിയാ മതി എനിക്ക്. ഞാൻ എന്തിനു നിങ്ങളെ മതിൽ കെട്ടി തരുന്നത്? നിങ്ങളെ അതിർത്തിയല്ലേ, അത് മറന്നു ആദ്യം. നിങ്ങളെ പൂച്ച വരുന്ന ഇത് കൂടെയാണ് ഞങ്ങളോട് ആരാ പറഞ്ഞത്? അത് കണ്ട വഴി കൂടെയാണ് കേറി എന്റെ പെരയിൽ വന്നിരിക്കുന്നത്. അതെ, എന്റെ പൂച്ചയൊന്നും നിങ്ങളെ വീട്ടിലേക്ക് ചെറിയ വെള്ളം ഒഴുക്കിയിട്ട് വന്നിട്ടില്ലല്ലോ. നിങ്ങളെ പൂച്ചയല്ലേ ഇവിടെ ഏത് നേരം പാടെടുക്കണം? അതിനൊക്കെ നിങ്ങൾ എന്താ പറയാ? അപ്പൊ അതിന് ഞാൻ എന്തെങ്കിലും പറഞ്ഞ നിങ്ങൾ എന്താ തിരിച്ചു പറയാ? അത് നിങ്ങളെ പൂച്ചനെ ആദ്യം നിങ്ങൾ കല്യാണം കഴിച്ചു കൊടുക്കുന്ന, പിന്നെ അതിന്റെ തൊക്കെ ഇതായിക്കോളുമല്ലോ. ഒരു പെൺകുട്ടിനെ വളർത്തുകയാണെങ്കിൽ അതിന്റെ ചൊവ്വിനും ചെല്ലിനും വളർത്തണം, ഇല്ലെങ്കിൽ ഇത് ഇങ്ങനെ തന്നെ വീട് വീടാന്തരം നടന്നുകൊണ്ടിരിക്കും.
ഹലോ നിർത്ത്, കൊറേ നേരമായി നീ ചലക്കാൻ തുടങ്ങിട്ട്. ഒന്നും പറയാനറിയില്ല എന്ന് വെച്ചിട്ടല്ല. എന്തുട്ട് വർത്താനം നീ പറയണേ? എന്റെ പൂച്ചക്ക് കല്യാണം കഴിച്ചു കൊടുക്കണം എന്നാ? എന്റെ മൂപ്പിളക്ക് എന്റെ പൂച്ചക്ക് ഒരു മാപ്പിള നോക്കടി. ഇന്ന് ഈ പോയിട്ട് നല്ലൊരു ആലോചന കൊണ്ടുവാ. ഞാൻ എന്റെ പൂച്ചക്ക് സ്വർണ്ണവും പോമ്പലും എല്ലാം ഇട്ട് കെട്ടി കൊടുക്കാം. നിനക്ക് പറ്റുമോ? അവളുടെ പൂച്ചനെ വെള്ളം ഊറിയിട്ട് വരും അത്ര. എന്തൊട്ട് വർത്താനടി വൃത്തികെട്ട പോലെ നീ വർത്താനം പറയണ? മര്യാദയ്ക്ക് വർത്താനം പറഞ്ഞു. ഇതൊക്കെ നിന്നെ അവിടെ വന്നാ.
അയ്യ, നിങ്ങളെന്താ അവിടെ തന്നെ നിൽക്കണം? ഇങ്ങോട്ട് വായോ, വന്നിട്ട് എന്നെ തല്ലി. നിങ്ങൾക്ക് തല്ലാനല്ലേ പൂതി നിൽക്കുന്നത്? ഞാൻ ശരിയാക്കി തരാം. അതെ, നിങ്ങളൊന്ന് ഇങ്ങോട്ട് വന്നാണ്. ഈ താത്തക്ക് പിരാന്തായി തോന്നുന്നുണ്ട്, ഇത് തല്ലാൻ മുട്ടിയിട്ട് നിൽക്കുന്നുണ്ട്. വായോ വായോ. അതെ, നിങ്ങളെ കയ്യിലിരിപ്പുണ്ടെങ്കിൽ അത് നിങ്ങളെ കയ്യിൽ വെച്ചാൽ മതിട്ടോ, എന്നോട് അധികം എടുക്കാൻ നിൽക്കരുത്.
അതെ ഞാൻ വരടി, എന്റെ അടുത്തേക്ക് വരാനാണ് നിക്കണ്. വന്നിട്ട് നിന്നെ ചെറി നോക്കിട്ട് ഒരെണ്ണം തരാൻ അറിയാണ്ടല്ല എനിക്ക്. എന്നോട് വർത്താനം പറഞ്ഞിട്ട് കാര്യമില്ല. നീ മിണ്ടായിരുന്നേ. പോയിട്ട് ആ പൂച്ചനെ ഇങ്ങോട്ട് എടുത്തിട്ടെ. അയലങ്കാണ് മര്യാദയ്ക്ക് വർത്താനം പറയും. പോയിട്ട് ആ പൂച്ചനെ ഇങ്ങോട്ട് എടുത്തിട്ടെ പോയേ.
നിങ്ങളോട് വർത്താനം പറഞ്ഞ് എന്റെ ക്ഷമയും തെറ്റണം. നിങ്ങൾ പൊണ്ടറപ്പിച്ചിട്ട് ഇപ്പൊ കൊടുന്നേരാട്ടാ.
അവളെ അവളെന്റെ മാപ്പിളനെ വിളിച്ചിട്ട് എന്നെ തല്ലാൻ വരുന്നത്ര. അവള് തല്ലാൻ വരട്ടെ അങ്ങോട്ട്. ആകെ എത്ര നീട്ടണ്ട്, എന്തൊരു സാധനം അത്, കാന്താരി മുളക്. ഇതിനൊക്കെ എന്താ ചെയ്യേണ്ടതെന്നറിയോ? ഉം ദേഷ്യം വരുന്ന എനിക്ക്, ഒതുങ്ങി പോകാണ്.
മോന്ത കണ്ടാലും മതി, ചാവാലിപ്പട്ടിന്റെ മോന്ത പോലെ ഉണ്ട്. ഇനി നീ ഇങ്ങോട്ട് കേറിയിട്ടുണ്ടെങ്കിലോ നിന്നെ ഞാൻ ശരിയാക്കി തരാം. പോയ നീ ആ നിന്റെ പെരേക്ക്.
എടി നീ എന്റെ പപ്പൂന് നീ എടുത്ത് അറിയല്ലേ? നിന്നെ ഞാൻ വച്ചിട്ടുണ്ട് നോക്കിക്ക. നീ നിന്നെ എന്നൊന്ന് പിടിച്ചേ. ഇവനെ നാലെണ്ണം കൊടുക്കാണ്ട് ശരിയാവൂല. പിടിച്ചോട്ടാ. വട്ടി പൊട്ടിച്ചിട്ടേ നാല് പൂശ കൊടുക്കാണ്ട് ശരിയാവൂല. പൂനെ ആ അറപ്പാളിയുടെ വീട്ടിലേക്ക് പോണ്ടാന്ന് നൂറ് വട്ടം പറഞ്ഞാലും അങ്ങോട്ട് പോയിട്ട് ഈ അവളെ നാ ഇന്ന് പൂശിട്ട് തന്നെ ഇരിക്കും. ഈ പപ്പു നിന്നോട് ഞാൻ പറഞ്ഞിട്ടുണ്ടാ അവരെ വീട്ടിലേക്ക് പോവാൻ പാടില്ലെന്ന് പറഞ്ഞിട്ടുണ്ടാ? നിന്നോട് തന്നെ എത്ര പ്രാവശ്യം പറയണ നീ? ഏ നീ എന്തിനാ അവനെയും തെരഞ്ഞു പോണ? നീ എന്തിനാ നീ പോണ? അവനല്ലേ നിന്നെ തെരഞ്ഞു വരണത്, നീയല്ലേ അങ്ങോട്ട് തെരഞ്ഞു പോണ? നിനക്ക് വേണ്ടിട്ട് തന്നെ ഇപ്പൊ എത്ര വർത്താനം കേട്ടറി. നിന്നെ കുറിച്ച് പൂശണ്ടടി. ഇപ്പൊ തന്നെ എന്തോരം ചീത്ത കേട്ടറി ഞാൻ അവളുടെ അടുത്തുനിന്ന്. എന്തൊക്കെയാ അവള് പറഞ്ഞേ? അവളുടെ മാപ്പിളിനെ വിളിച്ചിട്ട് എന്നെ തല്ലണമെന്ന്. ഇതൊക്കെ നീ ഒരുത്തിയല്ലേ, ഈ ഒരുത്തിയല്ലേ, നിനക്ക് ബോധല്ലേ? വാ ഈ വാ, അതാ ഓടി.
അതിന്റെ ഒരു കഞ്ചല് കണ്ടാലും മതി. നേരം വെളുക്കുമ്പത്തിന് നിന്റെ വീട്ടിൽ തന്നെ ഇല്ല. അപ്പൊ ഞാൻ അതിന്റെ വായിക്കൊന്ന് ഒതുക്കി കൊടുക്കും.